സംഘത്തിൻ്റെ ശാഖകളിലൂടെ സ്വയം സേവകർ വളർന്നു വരുമ്പോൾ അവരിൽ അച്ചടക്കവും ഏകതാബോധവും പ്രശ്നങ്ങളെ നേരിടാനുള്ള ഉൾക്കരുത്തും സൃഷ്ടിക്കുന്നതിന് സംഘത്തിൻ്റെ സഞ്ചലൻ, റൂട്ട് മാർച്ച്, അതേപോലെ ആ റൂട്ട് മാർച്ചിന് വേണ്ടി തയ്യാറാകുമ്പോൾ പാടുന്നതായ പാട്ടുകൾ സഞ്ചലൻ ഗീതം എന്ന് പറയും. അപ്പോൾ താളത്തോടുകൂടി ഒരുമിച്ച് മാർച്ച് ചെയ്യുമ്പോൾ ഒന്നിച്ച് ഉത്സാഹം വരത്തക്കവണ്ണം, ആവേശം വരത്തക്കവണ്ണം ആദർശ സുരഭിലങ്ങളായ ഗീതങ്ങൾ, ആഹ്വാനങ്ങളുള്ള ഗീതങ്ങൾ, ദൃഢപ്രതിജ്ഞയുള്ള ഗീതങ്ങൾ, നാടിൻ്റെ പൂർവിക പാരമ്പര്യത്തെ വിളിച്ചോടുന്ന ഗീതങ്ങൾ, ഇതൊക്കെയാണ് സഞ്ചലന ഗീതമായിട്ട് നമ്മുടെ സംഘത്തിൻ്റെ ശാഖകളിൽ പാടുന്നത്. അപ്പോൾ ആ പാട്ടുകൾ പാടി വളർന്നു വരുമ്പോൾ സ്വയം സേവകരിൽ ഏത് പ്രതിസന്ധിയും നേരിടാനുള്ള ധൈര്യവും ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള മാനസികാവസ്ഥയും രാഷ്ട്രഭക്തിയും ഒക്കെ തന്നെ വളരെ വേഗം മുളച്ചു വരും എന്നുള്ളതാണ് നമ്മുടെ അനുഭവം. അങ്ങനെയുള്ള ഒരു സഞ്ചലന ഗീതമാണ് ഇപ്പോൾ ഞാൻ ഓരോ വരികളായിട്ട് പാടാം, അതിൻ്റെ അർത്ഥം പറയാം. വളരെ ലളിതമായ മലയാളം പദങ്ങൾ തന്നെ ആയതുകൊണ്ട് അർത്ഥം എല്ലാവർക്കും സുഗ്രാഹ്യമാണ്. എങ്കിലും ഈ ഗണഗീതത്തിൻ്റെ വരികൾ പാടുകയും അർത്ഥം പറയുകയും ചെയ്യണം എന്ന സംവിധാനത്തിനുള്ളിൽ നിന്നുകൊണ്ട് അർത്ഥം പറയാം. അത് കഴിഞ്ഞാൽ ഗീതം ഗീതമായി പാടുകയും ചെയ്യാം. ഉണർന്നു പോയി ഉണർന്നു പോയി പ്രചണ്ഡ ഹിന്ദു പൗരുഷം, തകർന്നു പോയി തകർന്നു പോയി കനത്ത കാൽ വിലങ്ങുകൾ, അജയ്യ ശക്തിയാർന്നിതാ വരുന്നു ഹിന്ദു സൈനികർ, ജയിച്ചു കീഴടക്കുവാൻ ദൃഢപ്രതിജ്ഞ പൂണ്ടവർ. സംഘം ഭാരതത്തിൽ ആരംഭിച്ചപ്പോൾ പരിഹാസത്തിൻ്റെയും സംഘത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് സംഘത്തെ ചെറുതാക്കി പറയുന്നതിൻ്റെയും ഇത് സവർണ മേധാവികളുടേതാണ് എന്ന് നമ്മളുടെ ഇടയിൽ മാനസികമായ ഒരു ദുർബലത ഉണ്ടാക്കുന്ന പ്രചരണങ്ങളും ഒക്കെ നടന്നിരുന്നു. ഗാന്ധിവധത്തോടനുബന്ധിച്ച് സംഘത്തിന് മുകളിൽ ആരോപണങ്ങൾ ഉണ്ടാവുകയും സംഘത്തെ നിരോധിക്കുകയും ആ കാലഘട്ടങ്ങളിൽ ഭാരതത്തിൽ പലയിടത്തും കോൺഗ്രസ്സുകാർ, വിശേഷിച്ച് നാഗ്പൂരും മറ്റും, അന്ന് സംഘം ഭാരതം മുഴുവൻ അത്രയും വ്യാപകമായി വളർന്നിരുന്നില്ല, വലിയ കയ്യേറ്റങ്ങൾ സംഘപ്രവർത്തകർക്ക് നേരെ നടത്തിയിരുന്നു, അവരുടെ വീടുകൾക്ക് നേരെ നടത്തിയിരുന്നു. കൊള്ളയും കൊള്ളിവെപ്പും ഒക്കെ സംഘം അന്ന് നേരിടേണ്ടി വന്നു. അതെല്ലാം കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ കേരളത്തിൽ സംഘപ്രവർത്തനം ആരംഭിച്ച കാലഘട്ടത്തിൽ സംഘം ഹിന്ദു സമാജത്തിൻ്റെ നേതൃത്വ സ്ഥാനത്ത് വന്നുകൊണ്ടിരിക്കുമ്പോൾ കേരളത്തിൽ, പ്രത്യേകിച്ച് മലബാർ പ്രദേശത്ത് ടിപ്പുവിൻ്റെ പടയോട്ടത്തിൻ്റെയും മാപ്പിള ലഹളയുടെയൊക്കെ പശ്ചാത്തലത്തിൽ ഹിന്ദുക്കളുടെ മുകളിൽ കുതിര കയറുന്ന ഒരു മുസ്ലിം മനസ്സുണ്ടായിരുന്നു. ഈ മേധാവിത്വത്തെ നേരിട്ട് ഹിന്ദുക്കൾക്ക് ആത്മവിശ്വാസം നൽകുന്ന കാര്യത്തിൽ ഗ്രാമഗ്രാമങ്ങളിലെ സംഘത്തിൻ്റെ ശാഖകൾ വലിയ പങ്ക് വഹിച്ചു എന്നുള്ളത് ഒരു ചരിത്ര വസ്തുതയാണ്. അപ്പം അങ്ങനെ ഇസ്ലാമിക എതിർശക്തികളോട് ഒരല്പം തെക്ക് ഭാഗത്ത് ക്രൈസ്തവ മേധാവികളായ ഗുണ്ടകളോട് ആ സഭയെ ഒരുമിച്ച് സംഘത്തിനെതിരായി വന്ന ചരിത്രങ്ങളില്ല. പക്ഷേ പ്രാദേശികമായി പാരമ്പര്യമായി ചില ചട്ടമ്പികളായിട്ടുള്ള ക്രിസ്ത്യൻ കുടുംബങ്ങൾ, അവരുടെ മേധാവിത്വം, അവരുടെ തെമ്മാടിത്തം, ക്ഷേത്രങ്ങളിൽ പോകുന്ന ഹിന്ദു മഹിളകളെ അപമാനിക്കുക, ഉത്സവപ്പറമ്പിൽ വൃത്തികെട്ട കയ്യേറ്റങ്ങൾ നടത്തുക, പക്ഷെ അതൊന്നും ചോദ്യം ചെയ്യാൻ ഹിന്ദുക്കൾക്കന്ന് കഴിവുണ്ടായിരുന്നില്ല. പക്ഷെ സംഘശാഖകൾ തുടങ്ങിയപ്പോൾ കേരളത്തിലെ പല പല ഗ്രാമങ്ങളിലും അത്തരം തെമ്മാടികളും അക്രമികളും ആയവരെ സ്വയം സേവകർ നേരിട്ട ചരിത്രമുണ്ട്. അപ്പോൾ അത്തരം പ്രതിസന്ധി നിറഞ്ഞ കാലഘട്ടങ്ങളിൽ വലിയ ആവേശം നൽകുന്ന വരികൾ തന്നെയാണ് ഉണർന്നുപോയി ഉണർന്നുപോയി പ്രചണ്ഡ ഹിന്ദു പൗരുഷം, തകർന്നുപോയി തകർന്നുപോയി കനത്ത കാൽവിലങ്ങുകൾ, അജയ്യ ശക്തിയാർന്നിതാ വരുന്നു ഹിന്ദു സൈനികർ, ജയിച്ചു കീഴടക്കുവാൻ ദൃഢപ്രതിജ്ഞ പൂണ്ടവർ എന്ന വരികൾ കൈകൾ വീശി നെഞ്ചു വിരിച്ച് പാടിക്കൊണ്ട് ഗ്രാമങ്ങളിലൂടെ നടക്കുമ്പോൾ ഒരു വലിയ ആത്മവിശ്വാസമാണ് ആ പാടുന്ന സ്വയംസേവകർക്കും കാണുന്ന സംഘബന്ധുക്കൾക്കും ഉണ്ടാകുന്നത്. അതേസമയത്ത് സംഘത്തെ ദുഷ്ട കണ്ണുകളോടുകൂടി നോക്കുന്നവർക്ക് ഒരു അശനിപാതം പോലെ വലിയൊരു വെല്ലുവിളിയാണ് ഈ ചുറുചുറുക്കുള്ള വരികളിലൂടെ, ചുറുചുറുക്കുള്ള പ്രവർത്തകരുടെ പ്രവർത്തനത്തിലൂടെ അന്ന് സമാജത്തിൽ നമ്മൾ സൃഷ്ടിച്ചത്. അപ്പം അതുകൊണ്ട് ഈ വരികൾ ഹിന്ദു പൗരുഷം ഉണർന്നുപോയി, പ്രചണ്ഡമായ ആ പൗരുഷത്തെ തടുത്തു നിർത്താൻ സാധ്യമല്ല, അജയ്യ ശക്തിയായിട്ടിതാ സൈനികരായി ഹിന്ദു സൈനികർ വരുന്നു ഏത് വെല്ലുവിളിയെയും നേരിടാൻ എന്ന ആഹ്വാനമാണ് ഈ ആദ്യത്തെ 4 വരികളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അജയ്യമാണ് ഈ ശക്തി എന്നുള്ളതും പ്രചണ്ഡ ശക്തിയായിട്ടിത് വരികയാണെന്നും ഹിന്ദു സൈനികരായിട്ട് വരികയാണെന്നും ഒക്കെയുള്ള ഒരു ആത്മവിശ്വാസം ഈ വരികളിൽ നമുക്ക് കാണാം. അങ്ങനെ സഞ്ചരിക്കുന്ന പ്രവർത്തകർക്ക് പ്രേരണ നൽകുന്ന ഒരു പശ്ചാത്തലം ഈ ഗീതത്തിൻ്റെ അടുത്ത വരികളിൽ നമുക്ക് കേൾക്കാൻ സാധിക്കും. ഹിമാലയത്തിൽ നിന്നെഴും സ്വതന്ത്ര ശുദ്ധവായുവിൽ പറന്നു പാറിടുന്നു ഹാ പവിത്രമൻ ജയധ്വജം, വിശാല നീല വിണ്ണിലാഞ്ഞുലഞ്ഞലഞ്ഞനുഗ്രഹം ചൊരിഞ്ഞിടും കൊടിക്കു കീഴണഞ്ഞിടുന്നു ഭാരതം. ഉണർന്നു പോയി ഉണർന്നു പോയി പ്രചണ്ഡ ഹിന്ദു പൗരുഷം, തകർന്നു പോയി തകർന്നു പോയി കനത്ത കാൽവിലങ്ങുകൾ.
സംഘത്തിൻ്റെ ശാഖകളിൽ ആദ്യം മുതൽ തന്നെ മറാഠ സൈന്യത്തെ ഉയർത്തിക്കൊണ്ടുവന്ന് ഔറംഗസീബിനെയും മുഗളശക്തിയെയും കിടുകിട വിറപ്പിച്ച ഛത്രപതി ശിവാജിയുടെ കഥകൾ ധാരാളമായി പറയാറുണ്ട്. ആ കഥകളിലെല്ലാം തന്നെ ഛത്രപതി ശിവാജി ഉയർത്തിപ്പിടിച്ച കാവ്യ പതാക, ഭഗവ പതാക, വിജയത്തിൻ്റെ പതാക, അത് വലിയൊരു പ്രേരണ സ്രോതസ്സാണ്. അപ്പോൾ നമ്മുടെ ഈ വരികളിൽ പറയാണ്, ഹിമാലയത്തിൽ നിന്നൊഴുകി വരുന്നതായ സ്വാതന്ത്ര്യത്തിൻ്റെ ശുദ്ധവായുവിൽ എൻ്റെ പവിത്രമായ ധ്വജം അത് പാറിക്കളിക്കുകയാണ്. അപ്പോൾ സംഘത്തിൻ്റെ റൂട്ട് മാർച്ചുകളിലൊക്കെ തന്നെ അതിൻ്റെ മുന്നിൽ വാഹനത്തിലോ അല്ലെങ്കിൽ ആദ്യകാലത്ത് വ്യക്തികളോ പിടിച്ച് ധ്വജവുമായി സഞ്ചരിക്കുന്ന ആ മാർച്ച്, ആ മാർച്ചിനകത്ത് പങ്കെടുക്കുന്ന സ്വയംസേവകർക്ക്, മാർച്ചിൽ പങ്കെടുക്കാൻ തയ്യാറാകുന്ന സ്വയംസേവകർക്ക് ഈ ഹിമാലയത്തിൽ നിന്നൊഴുകി വരുന്ന സ്വതന്ത്ര ശുദ്ധവായുവിൽ നമ്മുടെ രാഷ്ട്രത്തിൻ്റെതായ ഈ അമര ധ്വജം അത് പാറി കളിക്കുന്നു എന്ന് പറയുമ്പോഴുണ്ടാകുന്ന ഒരു ഉൾക്കുളിരുണ്ട്. അത് നമുക്ക് ഈ വരികളിൽ കാണാം. അതിനെ വീണ്ടും വിശദമായി പറയാണ്. വിശാല നീല വിണ്ണിലാഞ്ഞുലഞ്ഞുലഞ്ഞ അനുഗ്രഹം ചൊരിഞ്ഞിടും കൊടിക്ക് കീഴണഞ്ഞിടുന്നു ഭാരതം. ശരിയാണ്, ഭാരതം സ്വതന്ത്രമാകുമ്പോൾ ഒരു ഭരണഘടനയുടെ വ്യവസ്ഥയനുസരിച്ച് ത്രിവർണ പതാകയൊക്കെ തന്നെ നമ്മുടെ ഭരണകൂടം തിരഞ്ഞെടുത്തു. ആ ത്രിവർണ പതാകയെ തിരഞ്ഞെടുക്കുന്നതിന് കാരണമായ ചരിത്ര സംഭവങ്ങളും അതിലൊളിഞ്ഞിരിക്കുന്നതായ ഭാരതത്തിൻ്റെ തനിമയെ മറച്ചു വെച്ചുകൊണ്ട് പ്രീണനത്തിൻ്റെ കഥകളൊക്കെ തന്നെ ഒരു വശത്തുണ്ട്. പക്ഷേ നമ്മൾ കാണുന്നത് ഈ മുഴുവൻ ഭാരതവും കാവ്യപതാകയുടെ കീഴിൽ അണിനിരക്കുന്ന ഈ വിശാലമായ ആകാശത്തിൽ പറന്ന് ഉയർന്നു നിൽക്കുന്നതായ, ആടിയൊലഞ്ഞു നിൽക്കുന്നതായ കാവ്യപതാകയുടെ കീഴിൽ, ആ കൊടിക്ക് കീഴിൽ ഭാരതം മുഴുവൻ അണിനിരക്കുന്ന ഒരു ഹൈന്ദവ ഏകതയുടെ ഒരു സന്ദേശമാണ് ഈ വരികളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അടുത്ത വരികളിൽ ശ്രീരാമചന്ദ്ര ഭഗവാനെ സ്മരിക്കുന്നു. വലിയ രാക്ഷസപ്പടയോട് വാനരന്മാരെ സംഘടിപ്പിച്ച് ഒരു രാജാവല്ലാതെ വനത്തിൽ താമസിക്കുന്ന കാലഘട്ടത്തിലും ധർമ്മത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, ധർമ്മത്തെ രക്ഷപ്പെടുത്തലാണ് എൻ്റെ ജീവിത വ്രതം എന്ന ആ ശ്രീരാമചന്ദ്രൻ്റെ പ്രഖ്യാപനത്തോടു കൂടിയുള്ള യുദ്ധത്തിന് പോക്ക്, ആ ഒരു യുദ്ധം പോലെ തന്നെയാണ് ആധുനിക കാലത്ത് നമ്മളെല്ലാവരും തന്നെ ഈ ധർമ്മരക്ഷയ്ക്ക് വേണ്ടി അണിചേരുന്നത് എന്ന് ഈ വരികളിലൂടെ ആഹ്വാനം ചെയ്യുകയാണ്.
അണഞ്ഞു പോയി രഘുത്തമൻ ജനാന്തരംഗ നായകൻ, വനാന്തരങ്ങൾ തന്നിലും ജ്വലിപ്പു നവ്യ ശക്തികൾ, നവീന ധർമ്മശക്തി തൻ പടയ്ക്കു പോക്കു കാണവേ, ജയാരവം മുഴക്കിടുന്നു സാത്വികാഭിലാഷികൾ. അപ്പൊ ഇവിടെ അണഞ്ഞുപോയി രഘുത്തമൻ ജനാന്തരംഗ നായകൻ ശ്രീരാമചന്ദ്ര ഭഗവാൻ കാലത്തിൻ്റെ മറക്കുള്ളിൽ മറഞ്ഞു കഴിഞ്ഞു. ത്രേതായുഗത്തിലെ രാമനാണ്. പക്ഷേ ആ രാമൻ്റെ സ്മരണകൾ ഇന്നും വനങ്ങളിൽ പോലും അലയടിക്കുന്നു. സത്യത്തിൽ വനവാസി വികാസ കേന്ദ്രം പോലുള്ള പ്രവർത്തനങ്ങൾ വനങ്ങളിൽ താമസിക്കുന്ന നമ്മുടെ സഹോദരന്മാരെ സേവിക്കാനായി പ്രവർത്തകർ പോയി സേവന പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ ഈ പറയുന്ന വനങ്ങളുടെ ഉള്ളിലും ജ്വലിച്ചു നിൽക്കുന്നത് ശ്രീരാമചന്ദ്ര ഭഗവാൻ കാണിച്ച ആ സ്നേഹമാണ്. വെറുമൊരു വനവാസിയായ അമ്മയോട് കാണിച്ച ആ രാമചന്ദ്രൻ്റെ സ്നേഹം അത് വനങ്ങളിൽ ഇന്നും തുടിച്ചു നിൽക്കുന്നു എന്ന് നമ്മൾ ഓർക്കുകയാണ്. അതുപോലെ ഈ പുതിയ കാലഘട്ടത്തിൽ പുതിയ വെല്ലുവിളികൾക്കിടയിൽ പുതിയ ശൈലിയിൽ യുദ്ധം ചെയ്യാൻ തയ്യാറായിട്ടുള്ള ഈ ശക്തികളുടെ തയ്യാറെടുപ്പ് കാണുമ്പോൾ സാത്വിക ബോധമുള്ളവരെല്ലാം തന്നെ കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ്, ജയഘോഷം വിളിക്കുകയാണ് എന്നും നമ്മൾ ചുറ്റും നോക്കി ആത്മവിശ്വാസം സമ്പാദിക്കുകയാണ്. അപ്പം ജയാരവം മുഴക്കിടുന്നു സാത്വികാഭിലാഷികൾ, നവീന ധർമ്മശക്തി തൻ പടക്ക് പോക്ക് കാണവേ. അപ്പോൾ നമ്മളെല്ലാം തയ്യാറായി ധർമ്മത്തെ രക്ഷിക്കാൻ വീണ്ടും അണിചേർന്ന് മുന്നോട്ട് പോകുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ സാത്വിക ശക്തികൾ എല്ലാവരും തന്നെ നമ്മെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ്, നമുക്ക് ജയജയഘോഷം മുഴക്കുകയാണ് എന്ന് എല്ലാവരും ചേർന്ന് അനുഭവിക്കുന്നതാണ് ഈ വരികളിൽ നമുക്ക് കാണാൻ കഴിയും. രാമനെ സ്മരിച്ചതിന് ശേഷം ശ്രീരാമനെ പോലെ തന്നെ മറ്റൊരു ഇതിഹാസ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനെയും ഈ വരികളിൽ സ്മരിക്കുകയാണ്. ശ്രവിച്ചിടുന്നു മാധവന്റെ പാഞ്ചജന്യകാഹളം, ധരിച്ചിടുന്നു താഴെ വീണ വില്ലുമമ്പുമർജുനൻ, കുതിച്ചിടുന്നു മുന്നിലേക്കു പാഞ്ഞു വീരസൈനിക, വിറച്ചിടുന്നു ഭീതി പൂണ്ട ശത്രു സൈന്യമാകവേ. ഈ വരികളിൽ എക്കാലത്തും ഭാരതീയ ജനതയെ ഉത്സാഹപ്പെടുത്തുന്ന ഭഗവത്ഗീതയുടെ സന്ദർഭത്തെ അത് പുനരാവിഷ്കരിക്കുകയാണ്. എന്താണ്? യുദ്ധക്കളത്തിൽ ക്ഷത്രിയരായിട്ടും എല്ലാവിധ യുദ്ധസന്നാഹത്തോടുകൂടി താൻ വന്നപ്പോഴും തന്നോടും തൻ്റെ കുടുംബത്തോടും ധർമ്മത്തോടും ചെയ്ത അനീതികളോട് യുദ്ധം ചെയ്യാനായി തയ്യാറായി വന്ന വില്ലാളി വീരനായ അർജുനൻ തൻ്റെ ബന്ധുക്കളെയെല്ലാം മുന്നിൽ കണ്ടപ്പോൾ ക്ലീബനായി തീർന്ന് ആണും പെണ്ണും അല്ലാത്ത അവസ്ഥയിലെത്തി. ഞാൻ ഇവരെയെല്ലാം കൊല്ലണമോ? കൊന്നാൽ ഞാൻ നരകത്ത് പോവില്ലേ? അത് വലിയ പാപമല്ലേ? അത് തെറ്റല്ലേ? ഇവരമ്മാമനല്ലേ? സഹോദരനല്ലേ? എന്നെല്ലാം പറഞ്ഞ് കരയുന്ന ക്ലീബതയുടേതായ ഒരു ചിത്രം നമുക്ക് ഭഗവത്ഗീതയുടെ പശ്ചാത്തലത്തിൽ ആരംഭത്തിൽ കാണാം. പക്ഷെ അങ്ങനെ കിമകർത്തവ്യം മൂടനായിട്ട്, കിങ്കർത്തവ്യത മൂടനായിട്ടിരിക്കുന്ന അർജുനനെ ക്ലൈബ്യം ആസ്മകമപാർത്ത നൈനത്യാം ഉപപദ്യത്തെ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തക്തോത്തിഷ്ട പരന്തപ എന്ന് പറഞ്ഞ് കൃഷ്ണ ഭഗവാൻ ഉണർത്തുന്നുണ്ട്. നീ ആണും പെണ്ണും അല്ലാത്ത ഈ അവസ്ഥ സ്വീകരിക്കാതെ ക്ഷുദ്രമായ നിന്റെ ഹൃദയ ദൗർബല്യം ഉപേക്ഷിച്ച് ഉണർന്ന് യുദ്ധം ചെയ്യൂ എന്ന് അർജുനനോട് ആഹ്വാനം ചെയ്യുന്ന, എക്കാലത്തേക്കും ഭാരതത്തിലുള്ള യുദ്ധോത്സാഹികളെ പ്രേരിപ്പിക്കുന്ന, ധർമ്മരക്ഷകരെ പ്രേരിപ്പിക്കുന്ന ആ മനോഹരമായ സങ്കല്പത്തെയാണ് ഈ വരികളിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. ശ്രവിച്ചിടുന്നു മാധവന്റെ പാഞ്ചജന്യ കാഹളം, ധരിച്ചിടുന്നു താഴെ വീണ വില്ലും അമ്പും അർജുനൻ. അപ്പോൾ ക്ഷീണിതനായി ഗാണ്ഡീവം സംസദേ ഹസ്താത് എന്നൊക്കെ പറഞ്ഞ് ഗാണ്ഡീവം താഴത്തേക്ക് വീണ എന്റെ ത്വക്കിതാ പരിശുഷ്യത, എന്റെ ത്വക്ക് വരണ്ടു പോകുന്നു എന്നൊക്കെ പറഞ്ഞിരുന്ന അർജുനൻ യുദ്ധോത്സാഹത്തോടുകൂടി ഉണർന്നെഴുന്നേറ്റ് കുതിച്ചിടുന്നു മുന്നിലേക്ക് പാഞ്ഞു വീരസൈനികർ, വിറച്ചിടുന്നു ഭീതി പൂണ്ട ശത്രു സൈന്യമാകവേ എന്ന ഈ വരികളിൽ മഹാഭാരത യുദ്ധത്തിലെ 5000 കൊല്ലം മുൻപ് നടന്ന ധർമ്മരക്ഷയ്ക്ക് വേണ്ടിയുള്ള യുദ്ധത്തിലെ കൃഷ്ണന്റെ ആഹ്വാനം കൊണ്ട് യുദ്ധോത്സാഹത്തിലേക്ക് നീങ്ങിയ ക്ഷത്രിയനായ അർജുനന്റെ, സ്വധർമ്മം നിർവഹിക്കാൻ തയ്യാറായ അർജുനന്റെ ആ പിൻതലമുറയാണ് ഞങ്ങൾ എന്ന് വീരവ്രതധാരികളായി നമ്മൾ യുദ്ധോത്സാഹരായി മുന്നോട്ട് പോകുന്നതാണ് ഈ വരികൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കുന്നതായ ഭാവം. ഈ വരികളെല്ലാം പാടിയതിന് ശേഷം ഭാവിയിലേക്കുള്ള ഒരു സുന്ദരമായ ഭാരതത്തെ, സുന്ദരമായ ഒരു സാമൂഹ്യ രചനയെ നമ്മൾ സ്വപ്നം കാണുന്നു. എല്ലാ കാലവും യുദ്ധം ചെയ്യാനും എല്ലാ കാലവും കലാപകലുഷിതമായൊരു സാഹചര്യം സൃഷ്ടിക്കാനുമല്ല നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വരികളിൽ പാടുകയാണ്. പ്രതീക്ഷ പൂണ്ടുണർന്നിടും പിതാക്കൾ തൻ കിനാക്കളും, പ്രമോദമാർന്നു ഭാരതാംബ തൂകിടും വരങ്ങളും, നമുക്കുരുക്കു ചട്ടയായി നമുക്കു വില്ലുമമ്പുമായി, ഭവിച്ചിടട്ടെ പോരിതിൽ ഗമിച്ചിടാം ജയിച്ചിടാം. അസംഘടിതരായിരിക്കുന്ന ഹിന്ദു സമൂഹത്തെ ഏകീകരിച്ച് മുന്നിലുള്ള വലിയ വലിയ പ്രതിസന്ധികളോട് ഏറ്റുമുട്ടാൻ തയ്യാറാക്കുമ്പോൾ എന്ത് ആത്മവിശ്വാസമാണ് ആ ഹിന്ദു സമൂഹത്തിന് നൽകുന്നത് നമ്മൾ? അതാണ് ഈ വരികളിൽ പറയുന്നത്. അത് നമ്മളുടെ നാടിൻ്റെ നന്മയെക്കുറിച്ച് സ്വപ്നം കണ്ട് തൂക്കുമരത്തിലും സമരഭൂമിയിലും ജീവൻ വെടിഞ്ഞ, സാഹിത്യത്തിലൂടെയും കലകളിലൂടെയും ഈ ഭാരതത്തിൻ്റെ ആത്മാവിനെ ആവിഷ്കരിക്കാൻ ഭാരതത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി പരിശ്രമിച്ച അനവധി അനവധി പൂർവികരായിട്ടുള്ള ആൾക്കാർ, അവരുടെ പ്രതീക്ഷകൾ അതെല്ലാം നമുക്ക് വലിയ ആശ്രയമായിട്ടുണ്ട്. അവരുടെ കിനാക്കളെല്ലാം നമ്മുടെ കൺമുമ്പിലും നമുക്ക് പ്രേരണയായിട്ടുണ്ട്. അതാണ് പ്രതീക്ഷ പൂണ്ടുണർന്നിടും പിതാക്കൾ തൻ കിനാക്കളും. അപ്പൊ ഇവരുടെ എല്ലാം ആഗ്രഹവും പ്രതീക്ഷകളും ഒക്കെ ഒരു വശത്ത് നിൽക്കുമ്പോൾ ഈ ആഗ്രഹങ്ങൾക്കും പ്രതീക്ഷകൾക്കും എല്ലാം പൂർണ്ണത വരുമെന്ന് നമ്മളെ ആശീർവദിക്കുന്ന നിങ്ങളുടെ കർമ്മം നിങ്ങൾ ധൈര്യപൂർവ്വം ചെയ്താൽ തീർച്ചയായും ധർമ്മത്തിന് വിജയമുണ്ടാകും, ഈ ഭാരതം വിജയശ്രീ ലാളിതയാകും. മുഖം ഇന്ന് താഴ്ത്തി നിൽക്കുന്നതായ ഈ അമ്മ മുഖമുയർത്തി ലോകത്തിൻ്റെ മുമ്പിൽ ഉയർന്നു നിൽക്കും എന്ന് ഭാരതാംബ നമ്മളോട് പറയുന്നതായിട്ട് നമ്മൾ സങ്കല്പിക്കുകയാണ്. അപ്പം ഈ പറയുന്ന പിതാക്കളുടെ പ്രതീക്ഷകളും കിനാവുകളും എല്ലാം തന്നെ സഫലമാക്കത്തക്കവണ്ണം പ്രമോദമാർന്ന ഭാരതാംബ തൂകിടും വരങ്ങളും. അപ്പം നമുക്ക് ശക്തി നൽകുന്ന എന്താണ്? തൻ്റെ മക്കളുടെ കഠിനമായ പ്രയത്നത്തിൽ മനസ്സിൽ സന്തോഷം കൊണ്ട് നിങ്ങളുടെ പ്രയത്നങ്ങളെല്ലാം വിജയിക്കുമെന്ന് ഭാരതാംബ നമുക്കെല്ലാം തന്നെ ആശീർവാദം നൽകുകയാണ്, നമുക്ക് വരങ്ങൾ നൽകുകയാണ്. അങ്ങനെ വരം നൽകുന്ന ഒരു ഭാരതാംബയെ കൂടി നമ്മൾ മുന്നിൽ കാണുകയാണ്. ഈ പ്രതീക്ഷ മുന്നിൽ വെച്ചിട്ട് പ്രവർത്തിച്ച പിതാക്കളുടെ സങ്കല്പങ്ങളും പ്രതീക്ഷാപൂർണമായ പ്രവൃത്തി കൊണ്ട് നിങ്ങൾ വിജയിക്കുമെന്ന് ആശംസ നൽകുന്നതായ ഭാരതാംബയും ഒക്കെ തന്നെ നമ്മളുടെ ഈ രണയാത്രയിൽ മുന്നോട്ടുള്ള ഈ കുതിപ്പിൽ, ഈ യുദ്ധക്കളത്തിൽ നമുക്ക് വില്ലുമമ്പും ഉരുക്ക് ചട്ടയുമായി പരിണമിക്കുന്നു എന്ന് നമ്മൾ സങ്കല്പിക്കുകയാണ്. അപ്പം നമുക്കുരുക്കു ചട്ടയായി നമുക്ക് വില്ലുമമ്പുമായി ഭവിച്ചിടത്തെ പോരിതിൽ ഗമിച്ചിടാം ജയിച്ചിടാം. അപ്പം നമ്മൾ ഏറ്റെടുത്തിട്ടുള്ള ഈ സമൂഹത്തെ ശക്തിപ്പെടുത്തുന്നതായ ഈ സമരം, ഈ ഒരു യുദ്ധം, ഈ പോർക്കളത്തിൽ നമുക്ക് എല്ലാവിധ പ്രതിസന്ധികളെയും നേരിടാൻ, പ്രശ്നങ്ങളെ നേരിടാൻ, അമ്പുകളെ നേരിടാൻ അതിനുള്ള ഉരുക്കുചട്ട നമ്മളുടെ പൂർവികരായിട്ടുള്ള അവരുടെ സങ്കല്പവും സ്വപ്നവും ഭാരതമാതാവിൻ്റെ ആശീർവാദവും ഉരുക്കുചട്ടയായി നമ്മളെ സംരക്ഷിക്കുന്നു. അതുപോലെ തന്നെ നമ്മളുടെ കർമ്മം ചെയ്യുവാനുള്ള വ്യഗ്രതയും ഭാരതമാതാവിൻ്റെ ആശീർവാദവും ചേർന്ന് ഏത് വില്ലാളി വീരന്മാരെയും തോൽപ്പിക്കത്തക്കവണ്ണമുള്ള അസ്ത്രങ്ങളായിട്ട് അമ്പും വില്ലുമായിട്ട് നമ്മൾ യുദ്ധത്തിന് തയ്യാറായി മുന്നേറുകയാണ് എന്ന് നമ്മൾ ഈ വരികളിലൂടെ പാടുകയാണ്. അതുകൊണ്ട് മാർച്ച് ചെയ്യുന്ന സമയത്ത് ആവേശപൂർവ്വം കൈകൾ വീശി നെഞ്ചു വിരിച്ച് ഒരേപോലെ കാലുകൾ ചലിപ്പിച്ച് കൈകൾ ചലിപ്പിച്ച് കൂട്ടായി അണിയണിയായി മുന്നോട്ട് പോകുന്ന സ്വയംസേവകരുടെ ഈ സഞ്ചലന ഗീതം അത് ഒന്ന് ഒരുമിച്ച് ഞാൻ പാടാം.
ഉണർന്നു പോയ് ഉണർന്നു പോയ് പ്രചണ്ഡ ഹിന്ദു പൗരുഷം, തകർന്നു പോയ് തകർന്നു പോയ് കനത്ത കാൽ വിലങ്ങുകൾ. അജയ്യ ശക്തിയാർന്നിതാ വരുന്നു ഹിന്ദു സൈനികർ, ജയിച്ചു കീഴടക്കുവാൻ ദൃഢപ്രതിജ്ഞ പൂണ്ടവർ. ഹിമാലയത്തിൽ നിന്നെഴും സ്വതന്ത്ര ശുദ്ധവായുവിൽ പറന്നു പാറിടുന്നു ഹാ പവിത്രമൻ ജയധ്വജം. വിശാല നീല വിണ്ണിലാഞ്ഞുലഞ്ഞുലഞ്ഞനുഗ്രഹം ചൊരിഞ്ഞിടും കൊടിക്കു കീഴണഞ്ഞിടുന്നു ഭാരതം. അണഞ്ഞു പോയി രഘുത്തമൻ ജനാന്തരംഗ നായകൻ, വനാന്തരങ്ങൾ തന്നിലും ജ്വലിപ്പു നവ്യശക്തികൾ. നവീന ധർമ്മശക്തി തൻ പടക്കു പോക്കു കാണവേ ജയാരവം മുഴക്കിടുന്നു സാത്വികാഭിലാഷികൾ. ശ്രവിച്ചിടുന്നു മാധവന്റെ പാഞ്ചജന്യകാഹളം, ധരിച്ചിടുന്നു താഴെ വീണ വില്ലുമമ്പുമർജുനൻ. കുതിച്ചിടുന്നു മുന്നിലേക്കു പാഞ്ഞു വീരസൈനികർ, വിറച്ചിടുന്നു ഭീതി പൂണ്ട ശത്രു സൈന്യമാകവേ. പ്രതീക്ഷ പൂണ്ടുണർന്നിടും പിതാക്കൾ തൻ കിനാക്കളും, പ്രമോദമാർന്നു ഭാരതാംബ തൂകിടും വരങ്ങളും. നമുക്കുരുക്കു ചട്ടയായി നമുക്കു വില്ലും അമ്പുമായി ഭവിച്ചിടട്ടെ പോരിതിൽ ഗമിച്ചിടാം ജയിച്ചിടാം. ഉണർന്നു പോയി ഉണർന്നു പോയി പ്രചണ്ഡ ഹിന്ദു പൗരുഷം, തകർന്നു പോയി തകർന്നു പോയി കനത്ത കാൽ വിലങ്ങുകൾ. അജയ്യ ശക്തി ആർന്നിതാ വരുന്നു ഹിന്ദു സൈനികർ, ജയിച്ചു കീഴടക്കുവാൻ ദൃഢപ്രതിജ്ഞ പൂണ്ടവർ.